നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. റെഗുലറായിട്ട് മാതളത്തിന്റെ ജ്യൂസ് അല്ലെങ്കിൽ പോംഗ്രാനേറ്റ് ജ്യൂസ് കുടിക്കുമ്പോൾ ശരീരത്തിന് ലഭിക്കുന്ന 5 പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയ ഒന്നാണ് മാതളം. അതുകൊണ്ട് തന്നെ ഇത് സ്കിന്നിന്റെ ഒരു ഗ്ലോ ലഭിക്കാനും അല്ലെങ്കിൽ ചർമ്മത്തിന് തിളക്കം ലഭിക്കാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കും. ആന്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ക്രോണിക് ആയിട്ടുള്ള പല അസുഖങ്ങളും നമുക്ക് വരുന്നത് തടയാൻ സഹായിക്കും. അതായത് ക്യാൻസർ, ഡയബറ്റീസ് അല്ലെങ്കിൽ ആർത്രൈറ്റിസ്, അൾഷിമേഴ്സ് പോലുള്ള മറവി രോഗങ്ങൾ ഇതൊക്കെ വരുന്നത് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ റെഗുലറായിട്ട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും മാതളത്തിന്റെ ജ്യൂസ് വളരെയധികം നല്ലതാണ്. അതായത് ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിലെ മോശം കൊളസ്ട്രോളായ LDLന്റെ അളവ് കുറയ്ക്കാനും മാതളത്തിന്റെ ജ്യൂസ് റെഗുലറായിട്ട് കുടിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് കാണിക്കുന്ന ഒന്നാണ് മാതളം. അതായത് ശരീരത്തിൽ വീക്കം വരുന്നത് തടയാൻ മാതളത്തിന്റെ ജ്യൂസ് റെഗുലറായിട്ട് കുടിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ ധാരാളമായിട്ട് ഫൈബർ അല്ലെങ്കിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനുമൊക്കെ വളരെ നല്ലതാണ്. വൈറ്റമിൻ സി മാതളത്തിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മാതളത്തിന്റെ ജ്യൂസ് റെഗുലറായിട്ട് കുടിക്കുന്നത് കൊണ്ട് സാധിക്കും. അതായത് പല ഇൻഫെക്ഷൻസും വരുന്നത് തടയാൻ ഇതുകൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് വർദ്ധിപ്പിക്കാനും റെഗുലറായിട്ട് മാതളത്തിന്റെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്.